എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പിങ്കിയുടെ അടുത്തേക്ക് എന്നിട്ട് അനസൂയ പറയണം, പിങ്കി നീ കഴിഞ്ഞതൊക്കെ മറക്കണം, ഇനി നീ അർജുൻ വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം, ഇനി നിന്റെ മനസ്സിൽ അർജുൻ മാത്രമായിരിക്കണം, അവന് വേണ്ടിയിട്ടായിരിക്കണം ഇനി നിന്റെ ജീവിതം നീ മാറ്റിവെക്കേണ്ടത്. പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, മറ്റുള്ളവരുടെ ജീവിതം അവരെക്കുറിച്ചൊന്നും ചിന്തിക്കുക പോലും ചെയ്യണ്ട, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇനി നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ എന്നൊരു ഉപദേശമൊക്കെ കൊടുക്കുകയാണ് അനസൂയ. പിന്നീട് അനസൂയ പോവാനായിട്ട് റെഡിയാവുകയാണ്. അങ്ങനെ റെഡിയായിട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പം എല്ലാവരും ഹാളിലുണ്ടായിരുന്നു. അരുന്ധതിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഏട്ടത്തി എന്നാ ഞാൻ പോയിട്ട് വരാന്ന് പറയണം. ശരിയെന്ന് പറയാ. പിന്നെ ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോ അങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങും കേട്ടോ തറവാട്ട് വീട്ടിലേക്ക്. ഇങ്ങനെ എപ്പോഴും ഇന്ദീവരെന്നും പറഞ്ഞ് ഇവിടെ കെട്ടിപ്പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. പെട്ടെന്ന് അരുന്ധതി പറഞ്ഞു, അതിന് അവിടുന്ന് ആരും ഇങ്ങോട്ട് വരുന്നില്ലല്ലോ, എന്റെ കാര്യവിവരം ഒന്ന് അന്വേഷിച്ചോണ്ട് പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നേന്ന് ചോദിക്കുക. അതെ അങ്ങും പറഞ്ഞോണ്ട് ഏട്ടത്തിക്ക് അങ്ങോട്ട് വന്നുകൂടായില്ല, ഏട്ടത്തിയുടെ ദുർവാശിയുണ്ടല്ലോ, ഇതൊക്കെ കളയേണ്ട സമയമായി. പിന്നെ എനിക്ക് ആരോടും ദുർവാശിയൊന്നും ഇല്ലെന്ന് പറയാം. അതാ ഞാൻ പറഞ്ഞത്, ഈ കൊച്ചു കുട്ടികളെ പോലുള്ള സ്വഭാവമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ മാറ്റിയിട്ട് ഇത്ര നന്നായിട്ടിരിക്കോ, ഒന്നുമല്ലല്ലോ ഇന്ദിവരത്തിലെ കാർന്നോത്തിയല്ലേന്ന് ചോദിക്കണം. എന്നാ ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അരുന്ധതിയുടെ കണ്ണ് രണ്ടും നിറഞ്ഞു വന്നു. പെട്ടെന്ന് അനസൂയ പോയി അരുന്ധതിയെ കെട്ടിപ്പിടിച്ച് യാത്ര പറയാണ്. പിന്നീട് പ്രിയയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, പ്രിയമോളെ യാത്ര പറയാനുള്ള എല്ലാവരുടെയും യാത്ര പറഞ്ഞ് ഇറങ്ങാന്ന് പറയാണ്. അങ്ങനെ സിറ്റ് ഔട്ടിലേക്ക് അനസൂയ അങ്ങോട്ട് പോവാണ്. ഈ സമയം പ്രിയ നേരെ നന്ദയുടെ അടുത്തേക്ക് എത്തി. നന്ദയോട് പറഞ്ഞു, പോയിട്ട് വരാം കേട്ടോ എന്ന് പറയാണ്. അതെ, ഇനി പോയിട്ട് വരുമ്പോഴേ തന്നെ വന്നാ പോരാ, ചിഞ്ചുമോളെ വസന്ത് സാറിനെ എല്ലാം കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാ. ചിഞ്ചുമോളെ കാണാൻ കൊതിയാവുന്നുണ്ട്, എത്ര നാളെ കണ്ടിട്ടെന്ന് പറയാം. ഇനി അങ്ങനെ കൊണ്ടുവരാന്ന് പറയാണ്. ഈ സമയം അരുന്ധതി വല്ലാത്ത സങ്കടത്തോടെ തിരിഞ്ഞു നിൽക്കുക. പ്രിയ പോകുന്നതിന്റെ വിഷമം, നല്ല വിഷമമുണ്ട്. അങ്ങനെ അരുന്ധതിയുടെ അടുത്തേക്ക് പ്രിയ ചെല്ലുവാണ്. പ്രിയ എന്നിട്ട് അമ്മേന്ന് വിളിക്കുക. അപ്പൊ അരുന്ധതി തിരിഞ്ഞു നോക്കാതെ ഇങ്ങനെ നിൽക്കുക. ഞാൻ പോയിട്ട് വരാം അമ്മേന്ന് പറയാണ്. ഈ സമയത്ത് അരുന്ധതി ഒന്നും മൈൻഡ് ചെയ്തില്ല. അതെ, എനിക്കിപ്പോ അമ്മയോട് ദേഷ്യമൊന്നും ഇല്ല കേട്ടോ, എന്റെ മനസ്സിൽ അമ്മയോടുള്ള ദേഷ്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും അരുന്ധതി ഇന്ന് തിരിഞ്ഞു. അമ്മ ചിഞ്ചുമോളെ നോക്കാനായിട്ട് അവരെ ഏൽപ്പിച്ചായിരുന്നല്ലോ, അതുകൊണ്ടാണല്ലോ എനിക്ക് എന്റെ ചിഞ്ചുമോളെ തിരിച്ചു കിട്ടിയതെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഞാനും ഡോക്ടർ വസന്ത് തമ്മിൽ ഒന്നിക്കുകയും ചെയ്തു. എനിക്കിപ്പോ ആ പഴയ ദേഷ്യമൊന്നും എന്റെ മനസ്സിലില്ല. ഇത്രയും കാലം അമ്മ ഒരു നല്ല പ്രവൃത്തി ചെയ്ത് എന്താണെന്നറിയാവോ, അച്ഛൻ അത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും അമ്മ അച്ഛനോട് ക്ഷമിച്ചില്ലേ, അത് തന്നെ. അതോടൊപ്പം തന്നെ ഗാഥയോടും സുജാത ആന്റിയോടും അമ്മ കരുണ കാണിച്ചില്ലേ, അവരോട് ദയ കാണിച്ചില്ലേ, അപ്പൊ അതൊക്കെ എന്റെ മനസ്സിലുണ്ട്. അങ്ങനെ അമ്മയുടെ മനസ്സിനെ നന്മ കുറച്ചൊക്കെ എനിക്ക് ഞാനെങ്കിലും തിരിച്ചറിയണ്ടേ. ഇനിയിപ്പൊ ഞാൻ വാശിയും വൈരാഗ്യവും മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞെന്ന് പറയാ. അരുന്ധതിക്ക് സമാധാനമായി. അരുന്ധതിയുടെ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ വന്നു. പിന്നെ പ്രിയനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഈ സമയം അനസൂയ പുറത്തേക്ക് ഇറങ്ങി ബാഗ് കൊണ്ട് വണ്ടിക്കകത്തേക്ക് വെക്കുമായിരുന്നു. പിന്നീട് അരുന്ധതി ഓടി അനസൂയയുടെ അടുത്തേക്ക് വന്നിട്ട് അനസൂയെ കെട്ടിപ്പിടിക്കുകയാണ്. കാരണം അനസൂയ കാരണമാണ് പ്രിയ ഇപ്പൊ വന്ന് ഇങ്ങനെ ഒരു മാപ്പുറച്ചിലൊക്കെ നടത്തിയത്. അരുന്ധതിക്ക് ഭയങ്കര സന്തോഷമായി. എന്നാ ശരി ഞാൻ പോയിട്ട് വരാന്നൊക്കെ പറയണം. ഗൗതം ബാഗെല്ലാം കൊണ്ട് പാക്ക് ചെയ്ത് വെച്ച് അങ്ങനെ അവര് പോവാണ്.
പിന്നീട് ആകെപ്പാടെ തകർന്ന മനസ്സോടുകൂടി പിങ്കി മുറിയിലേക്ക് വന്നിരിക്കുകയാണ്. പിങ്കിക്കവിടെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിങ്കി കണ്ണാടിക്കകത്ത് നോക്കി. അപ്പൊ തന്റെ മനസാക്ഷി തന്നോട് പറയുന്ന പോലെ തോന്നി, നീ തോറ്റുപോയി പിങ്കി, ഗൗതം നിന്റെ ആരുമല്ല ഇപ്പം, ഗൗതമെ നിനക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനിയിപ്പം ഗൗതമും നന്ദയും തമ്മിലുള്ള പ്രണയലീലകളൊക്കെ നീ കാണേണ്ട വരും. ഇനി നീ ജീവിച്ചിരിക്കുന്നത് എന്തിനാ? ഇതിനേക്കാളും ഭേദം നിനക്ക് പോയി ചത്തൂടെ എന്ന് സ്വന്തം മനസാക്ഷി പിങ്കിയോട് ചോദിക്കുന്ന പോലെ തോന്നി. പിങ്കി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ഇല്ല, ഇനി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. എന്തിനാ താൻ ജീവിക്കുന്നേ? ആർക്ക് വേണ്ടിയാ? എല്ലാവരുടെ മുന്നിൽ നാണം കിട്ടൊരു പരുവായിപ്പോയി, ആരും വല്ലാതായി. ജീവിച്ചിരുന്നിട്ട് കാര്യം ഓർത്ത് പിങ്കി എന്ത് ചെയ്യുക, അവിടെ ഇരുന്നൊരു ബ്ലേഡും കൂടെ എടുക്കുവാണ്. ബ്ലേഡ് എടുത്തിട്ട് കൈയുടെ തുമ്പം കൂടെ മുറിച്ചു. എന്നിട്ട് കണ്ണാടിയിൽ ഇങ്ങനെ എഴുതി ഗുഡ് ബൈ ഗൗതം എന്ന് എഴുതുവാണ്. ഒരു നിമിഷം അതിങ്ങനെ നോക്കിയിരുന്നു. പിങ്കിയുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകി. ഞാനിവിടെ നിൽക്കുന്നതിലോ ജീവിക്കുന്നതിലോ ഒരു അർത്ഥമില്ല. ഈ സമയത്ത് പവിത്ര അങ്ങോട്ട് ഓടി വരികയാണ്. പവിത്ര ഓടി വന്നിട്ട് പിങ്കി ചേച്ചി എന്തെടുക്കും അവിടെ? അതെ വല്യമ്മ അവളെ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയാം. ശരി, ഞാൻ അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി പോവാണ്. ഈ പിങ്കി ചേച്ചി ഇവിടെ എന്താ? പിങ്കി ചേച്ചിയുടെ കാര്യം എന്തേലും ചേട്ടെന്ന് പറഞ്ഞിട്ട് പവിത്ര തിരിഞ്ഞ കണ്ണാടിയിലേക്ക് എങ്ങനെ നോക്കുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. ഗുഡ് ബൈ ഗൗതം എഴുതിയേക്കുന്നതിന് ചോര ഇങ്ങനെ ഒലിച്ച് താഴേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഒരു നിമിഷം പവിത്ര ഒന്ന് ഞെട്ടിത്തരിച്ചു പോയി. പവിത്ര പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങി ഓടുവാണ്. പിന്നീട് ഗൗതം ഡ്രൈവ് ചെയ്ത് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി വിട്ടിട്ട് അനസൂയനെ പ്രിയൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പവിത്രയുടെ കോള് വരുന്നേ. പവിത്രയുടെ കോള് വന്നിട്ട് പറഞ്ഞു, അതെ ഗൗതമേട്ടാ, പിങ്കി ചേച്ചി ആത്മഹത്യക്ക് ശ്രമിച്ചെന്ന് പറഞ്ഞു. ആത്മഹത്യക്ക് ശ്രമിച്ചു? അതെ, പിങ്കി ചേച്ചിനെ ഇപ്പൊ ഇവിടെ കാണാനില്ല, പിങ്കി ചേച്ചി എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയുക. അതെന്താ പറയണമെന്ന് കാണിക്കുന്നില്ല. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗൗതം പറഞ്ഞു, വിഷമിക്കല്ലേ, എവിടെ ഉണ്ടായിരുന്നു കണ്ടുപിടിക്കാം, ധൈര്യമായിട്ടിരിക്കാൻ പറയണം. അതിന് ഫോൺ വെച്ച് കഴിയുമ്പം ഗൗതമിന്റെ ഉള്ളിലേക്ക് ഒന്ന് പെട്ടെന്നൊരു വന്ന കാര്യം പിങ്കി പറഞ്ഞ കാര്യമായിരുന്നു. മരിക്കാൻ ഏറ്റവും സുഖം റെയിൽവേ ട്രാക്കാണ്. റെയിൽവേ ട്രാക്കിൽ പോയി ഇങ്ങനെ കിടന്നു കൊടുത്താൽ മാത്രം മതി, പിന്നെ നമുക്കൊന്നും അറിയണ്ട. ഒരു പക്ഷെ അങ്ങനെ എന്തെങ്കിലും കടുങ്കൈ അവള് ചെയ്തിട്ടുണ്ടായിരിക്കുമോ എന്നൊരു മനസ്സിലൊരു വല്ലാത്തൊരു ടെൻഷനും ഭയമൊക്കെ ഉണ്ടാകുന്നുണ്ട് ഗൗതമിന്റെ ഉള്ളില്. പിന്നീട് അരുന്ധതി ഹാളിലേക്ക് വന്നിട്ട്, ഓ ഇവിടെ എനിക്കൊരു ചായ തരാൻ പോലും ആരും ഇല്ലെന്ന് തോന്നി, നിങ്ങൾക്ക് ഇത് എവിടെ പോയി കിടക്കണം എന്നും പറഞ്ഞ് വരുമ്പോഴാണ് അങ്ങോട്ട് പവിത്ര ഓടി വിടുന്നേ. വല്യമ്മേ വല്യമ്മേന്ന് പറഞ്ഞ് എന്താ എന്താ പവിത്ര എന്ന് ചോദിക്കാണ്. ഈ പവിത്രയുടെ നിലവിളിയല്ലേ ശബ്ദം കേട്ടോണ്ട് എല്ലാവരും അങ്ങോട്ട് ഓടി വന്നു. അതേ പിങ്കി ചേച്ചി ആത്മഹത്യക്ക് ശ്രമിച്ചെന്ന് പറയണ. ആത്മഹത്യക്ക് ശ്രമിച്ചോ? ഏനെ അതേ മുറിയില് അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയുവാണ്. പിങ്കി ചേച്ചിനെ ഇവിടെ കാണാനുമില്ലെന്ന് പറയണം. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു. പെട്ടെന്ന് അരുന്ധതി പറഞ്ഞു, എന്റെ പിങ്കി മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാണ്ടല്ലോ ഒന്നിനെ പോലും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ലക്ഷ്മി പറഞ്ഞു, എന്റെ ദൈവമേ, ഇനി അരുതാത്ത എന്തേലും തോന്നിക്കാണോ, എന്തേലും കടുങ്കായി ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. പവിത്ര പെട്ടെന്ന് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒന്നാം പ്രതി ഇവിടെ നന്ദേച്ചിയായിരിക്കും എന്ന് പറയാം. അരുന്ധതി പറഞ്ഞു, എന്തേലും കടുങ്കൈ ചെന്നാണ്ടല്ലോ ഞാൻ ഒന്നിനെയും വെറുതെ വിടലെന്ന് പറഞ്ഞ് വെറുതെ അല്ല, അത്രമാത്രം ആ മനസ്സ് വേദനിച്ചിട്ടുണ്ട് എന്റെ പിങ്കിമോടെ. പാവം, എന്റെ മോൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ കഴിയില്ലെന്ന് പറയാം. ഈ സമയം നന്ദ ആ പടം ഞെട്ടിത്തെറിച്ചിരിക്കുക. നന്ദയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയത്തില്ല. എല്ലാരും കൂടെ കൂടിയിട്ട് തന്റെ തലയിലേക്ക് ഇപ്പം കേറുന്നേ പിങ്കിയുടെ കാര്യം പറഞ്ഞുകൊണ്ട്.
ഈ സമയത്ത് പിങ്കി റെയിൽവേ ട്രാക്കിൽ കൂടെ ഇങ്ങനെ നടക്കുക. അപ്പൊ ഗൗതം എന്ത് ചെയ്യുവാണ്? ഗൗതം താഴെ വണ്ടി നിർത്തിയിട്ട് പക്ഷെ റെയിൽവേ ട്രാക്കിൽ എങ്ങനെ പോയി കേറിയിട്ടുണ്ടോ? പിങ്കി അന്ന് അങ്ങനെയാണ് പറഞ്ഞ കാര്യം. അങ്ങനെ ഓർത്തോണ്ട് ഗൗതം വരുമ്പോ റെയിൽവേ ട്രാക്കിൽ കൂടെ ഓടിപ്പോന്ന പിങ്കിനെയാണ് കാണുന്നത്. ഗൗതം പുറകെ പോവാണ്. പിങ്കിന്ന് വിളിച്ച് അലറി വിളിച്ചോണ്ട് പുറകെ ഓടുക. അങ്ങനെ ഓടി റെയിൽവേ ട്രാക്കിൽ നിന്ന് പിങ്കിനെ പുറത്തേക്ക് വലിച്ചിറക്കുക. വലിച്ചിറക്കിയിട്ട് ചോദിച്ചു, പിങ്കി നീ എന്താ കാണിക്കണേ? വിട് ഗൗതം, എന്നെ വിട്, എന്നെ മരിക്കാനും സമ്മതിക്കില്ലേന്ന് ചോദിച്ചിട്ട് പിങ്കി അലറി കയറുമ്പോ ഒറ്റ ഒരെണ്ണം ആ കാരണം തീർത്ത് അങ്ങോട്ട് കൊടുത്തു. പിന്നീടാണ് ഗൗതം സംസാരിക്കുന്നത്. ഗൗതത്തിന് അത്രമാത്രം ബുദ്ധിമുട്ടായി പോയി. കാരണം ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നതിന്റെ അവസ്ഥ. എന്തായാലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ കുറ്റപ്പെടുത്താനും നാലു ചുറ്റും ആൾക്കാർ കാണും. പക്ഷെ എന്തുകൊണ്ടാ എന്നാലും ചിന്തിക്കുന്നില്ല, തന്നെയായിരിക്കും എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. അതൊക്കെ ഓർത്തും ഗൗതത്തിന്റെ സമനില തെറ്റിപ്പോയിരുന്നു. പിന്നീട് ചോദിച്ചു, പിങ്കി നീ എന്ത് പരിപാടിയെ കാണിച്ചേ? നിനക്ക് എന്നെ വല്ല സ്ഥലകാലബോധം നഷ്ടപ്പെട്ടോ? നീ എന്ത് പരിപാടി കാണിക്കാമെന്ന് നിനക്കറിയാമെന്ന് ചോദിക്കണം. വീട് ഗൗതം, എന്നെ മരിക്കാനെങ്കിലും അനുവദിക്കുക. അല്ല ഗൗതം എന്തിനാ എന്നെ തടയണേ? ഗൗതം എന്റെ ആരാ? എന്നെ സ്നേഹിക്കാനൊന്നും ആരുമില്ല, ഞാനിപ്പോ ഒറ്റയാ. അതുകൊണ്ടാ ഞാൻ ആർക്കു വേണ്ടിയാ കാത്തിരിക്കുന്നത്. ഇത്രയും കാലം ഗൗതം ഉണ്ടായിരുന്നൊരു ചിന്തയുണ്ടായിരുന്നു, ഗൗതത്തിന് എനിക്ക് കിട്ടുമെന്നൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴെനിക്ക് മനസ്സിലായി ഗൗതം ഒരിക്കലും എന്റെ സ്വന്തമാകത്തില്ല. നിങ്ങൾ രണ്ടുപേരും ജീവിക്കുന്ന കണ്ടിട്ട് ഞാനവിടെ നിൽക്കണമില്ലേ? ഇല്ല, അങ്ങനെ ഒരു ജീവിതം എനിക്ക് വേണ്ട, ഈ പിങ്കിക്ക് അങ്ങനെ ഒരു ജീവിതം വേണ്ടാന്ന് പറയാം. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, പിങ്കി നീ അനാവശ്യ കാര്യങ്ങളൊക്കെ ചിന്തിക്കരുത്. ദേ അർജുൻ വരൂന്ന് പറയണം. അത് തന്നെ എന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. പിങ്കിയുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അതായിരുന്നു, അർജുൻ തിരിച്ചു വരും. കാരണം ഗൗതമിനെ തനിക്ക് കിട്ടത്തില്ല, അർജുൻ തിരിച്ചു വരും. അതോ ചിന്തിക്കുന്തോറും പിങ്കിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായിരുന്നു തോന്നിയത്. പിന്നീട് പിങ്കി പറഞ്ഞു, ഗൗതം നിങ്ങൾ എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, എന്താണെന്നറിയാലോ? നിങ്ങൾ ആ വാക്കാ നിങ്ങൾ തെറ്റിച്ചത്. പക്ഷെ വാക്ക് തെറ്റിച്ച് കഴിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇത്രയും കാലം ഞാൻ അവിടെ ജീവിച്ച് തന്നെ നിങ്ങളുണ്ടല്ലോ, എന്നോടൊപ്പം ഉണ്ടല്ലോ ഒരു ചിന്തയായിരുന്നു. നിങ്ങൾ എത്ര കാലം കഴിഞ്ഞാൽ എന്നോടൊപ്പം ഒന്നിക്കുമെന്നുള്ളത്. പക്ഷെ ഇന്ന് ആ പ്രതീക്ഷകളെല്ലാം നശിച്ചു പോയി. എനിക്ക് മനസ്സിലായി നിങ്ങൾ എനിക്ക് തന്ന വാക്ക് നിങ്ങൾ തെറ്റിച്ചിരിക്കുന്നു. പിന്നെ ആ പിങ്കിക്ക് ഗൗതം കൊടുത്ത വാക്കിനെ കുറിച്ചാണ് അവിടെ കാണിക്കുന്നത്. അർജുനുമായിട്ടുള്ള എൻഗേജ്മെന്റിന്റെ തലേ ദിവസം പിങ്കി ഗൗതമിനടുത്ത് പറഞ്ഞ കാര്യങ്ങൾ, ഹൽദിയുടെ അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു. ഒരു കാരണവശാലും അർജുൻ വേറെ അല്ല ഗൗതം വേറൊരു വിവാഹം കഴിക്കരുത്. ഇനി വിവാഹം കഴിക്കുക മാത്രമല്ല ഒരു പെണ്ണും ഗൗതത്തിന്റെ മനസ്സിലുണ്ടാവരുത്. അങ്ങനെയുണ്ടെങ്കിൽ മാത്രം ഞാൻ അർജുന്റെ ജീവിതത്തിലേക്ക് കടക്കുകയുള്ളൂ. പിന്നെ കല്യാണം കഴിയുന്നിടം വരെ ആ ഫുൾ ടൈം അർജുൻ അവിടെ തന്നെ എൻ്റെ കൺമുന്നിൽ തന്നെ ഉണ്ടായിരിക്കണം, ഒരിടത്തേക്കും പോവരുത്. അങ്ങനെ കുറെ ഡിമാൻഡുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ഡിമാൻഡുകളും ഗൗതം അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്തതാണ്. അപ്പൊ അത് ആ ഡിമാൻഡുകളൊക്കെയാണ് ഗൗതം മാറ്റിമറിച്ചേക്കുന്നത്. ആ വാക്കാണ് ഗൗതം തെറ്റിച്ചിരിക്കുന്നത്. പിന്നീട് പറഞ്ഞു, ഗൗതത്തിന് അറിയാലോ അന്ന് തന്ന വാക്ക്, പക്ഷെ ഇനി ഞാൻ മരിക്കാതിരിക്കണമെങ്കിൽ ഗൗതം എനിക്കൊരു വാക്ക് തരണം. ഒരിക്കലും ഇനി ഗൗതം എനിക്ക് തന്ന വാക്ക് മാറ്റില്ലാന്ന്.
ഗൗതം എന്റെ കൺമുന്നിൽ നന്ദയുമായിട്ട് ഒരുമിച്ച് ജീവിക്കില്ല എന്ന്. എന്റെ ഗൗതമാണ്, എനിക്ക് ഗൗതത്തിനെ ആർക്കും വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഗൗതം ആകെ പറ പ്രതിസന്ധി ഘട്ടത്തിലായി. ഇവൾക്ക് കൊടുത്ത വാക്ക് താൻ തെറ്റിച്ചിരിക്കുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇപ്പൊ ഇവളുടെ ജീവൻ പിടിച്ചു നിർത്തണമെങ്കിൽ കള്ളത്തരം പറഞ്ഞേ പറ്റുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും ഇവന് ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പണിയാം. അർജുൻ തിരിച്ചു വരുന്നോടം വരെയെങ്കിലും അങ്ങനെ ഒരു വാക്ക് കൊടുക്കണം. ഇല്ലെങ്കിൽ അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും തന്നെ കുറ്റപ്പെടുത്തുള്ളൂ. അപ്പൊ എന്താ ഒരു വഴി? ഗൗതം പറഞ്ഞു ശരി, വാക്ക് സമ്മതിച്ചിരിക്കുന്നു പറയണം. വാക്ക് മാറ്റില്ലെന്ന് പറയണം. പറഞ്ഞു കേട്ടില്ലേ, ഇനി വാക്ക് മാറ്റാനൊന്നും പോകുന്നില്ല. പിങ്കി, ഇനി നിന്റെ മനസ്സിൽ ഇങ്ങനെയുള്ള തോന്നലുകൾ ഒന്നും ഉണ്ടാവരുത്, ബാ നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ട് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് അരുന്ധതി എല്ലാരും കൂടെ നിൽക്കുകയാണ്. അരുന്ധതി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. പിങ്കുമോളുടെ മനസ്സെല്ലാവരും അത്രമാത്രം നോവിച്ചിട്ടുണ്ട്. അത്രമാത്രം വേദന സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പിങ്കിമോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇപ്പൊ എല്ലാവർക്കും സമാധാനമല്ല. എന്തൊക്കെയായിരുന്നു, എല്ലാരും കൂടെ കൂട്ടി അവളെ ഒറ്റപ്പെടുത്തിയില്ലേന്ന് ചോദിക്കുക. അങ്ങനെ ഇരിക്കണ സമയത്ത് ഗൗതം പിങ്കിയും കൂടെ അങ്ങോട്ട് വരണേ. ഇത് കണ്ടത് ലക്ഷ്മിയമ്മ ഓടിച്ചെന്നു. പിങ്കിമോളെ, നീ എന്ത് പരിപാടിയെ കാണിച്ചേ? നിനക്ക് എന്താ സ്ഥലകാലബോധം നഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് അരുന്ധതി ലക്ഷ്മിയെ പിടിച്ച് വലിച്ചങ്ങോട്ട് മാറ്റുവാണ്. അങ്ങോട്ട് മാറി നിൽക്കുക അങ്ങോട്ട്. പിന്നെ പിങ്കിയുടെ അടുത്തേക്ക് എന്നിട്ട്, മോളെ എന്താ മോളെ ഇങ്ങനെയൊക്കെ ചെയ്തേ? നിനക്കെന്താ ഈ അരുന്ധതി വല്യമ്മ ഇല്ലായിരുന്നോ? നിന്നോടൊപ്പം എപ്പോഴും ഇല്ലായിരുന്നോ നിന്റെ എല്ലാ കാര്യത്തിനും? നീ ഒറ്റപ്പെട്ടായിരുന്നു നിനക്കൊരു ഫീല് തോന്നിയത് എന്താന്ന് ചോദിക്കണം. ഇല്ല വല്യമ്മേ, ഞാൻ തനിച്ചായി പോയി, എന്റെ കൂടെ ആരുമില്ല, എനിക്ക് സ്നേഹിക്കാനും എന്നെ ആരും സ്നേഹിക്കാനോ അങ്ങനെയൊന്നും ആയിരിക്കും ആരുമില്ലെന്ന് പറയാം. അത് അങ്ങനെ പറയരുത് മോളെ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിന്നോടൊപ്പമല്ലേ ഞാൻ ഇത്ര സമയം നിന്നേ. എന്ത് കാര്യം വന്നാലും പിന്നെ അനസൂയ വന്ന് എന്തേലും പറഞ്ഞു വെച്ചോണ്ട് അത് അവള് വന്നിട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. അനുവിന്റെ കാര്യം നിനക്കറിയാലോ, അവൾ അങ്ങോട്ട് പോകുന്ന പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പൊക്കോളും. അവളിവിടെ നിൽക്കാനൊന്നും പോകുന്നില്ല. അതിന്റെ പേരിൽ നീ ഇങ്ങനൊരു ചതി ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. എന്തെങ്കിലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ ഞങ്ങള് എന്ത് ചെയ്തേനെന്ന് പറയാ. കരണ്ട് പോയതാ കേട്ടോ. ഇതൊക്കെ പിങ്കി പറഞ്ഞു, ഇനി എന്നോട് ആരും കൂടുതൽ സംസാരിക്കണ്ട, എനിക്കറിയാം എന്നെ നോക്കാനെന്ന് പറയാണ്. ഈ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, പിങ്കി മോളെ, നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങള്. നിന്റെ മനസ്സിൽ എന്തൊക്കെയാ വേറെ കാര്യങ്ങൾ കയറി കൂടിയേക്കോ, അതാ ഇങ്ങനെ നിനക്ക് തോന്നാൻ ബുദ്ധിയൊക്കെ തോന്നിയത്. ഇനി അങ്ങനെയൊന്നും തോന്നരുത് മോളെ, നിനക്ക് നല്ലൊരു ജീവിതമുണ്ട്, നീയായിട്ട് അത് കളഞ്ഞു കുളിക്കരുതെന്ന് പറയാണ്. പെട്ടെന്ന് അരുന്ധതി വന്നിട്ട് ലക്ഷ്മിയോട് പറഞ്ഞു, നീ ഒരക്ഷരം മിണ്ടരുത് ലക്ഷ്മി. കാരണം എന്താണെന്നറിയോ, നീ പിങ്കിനെ നന്ദനും രണ്ടുപേരും രണ്ട് തട്ടിലാ കണ്ടിരിക്കുന്നത്. നന്ദയ്ക്കാ നീ കൂടുതൽ പ്രാധാന്യം കൊടുത്ത, പിങ്കിനെ നീ സ്നേഹിച്ചിട്ടേ ഇല്ലെന്ന് പറയാം. ലക്ഷ്മിയമ്മയ്ക്ക് സങ്കടവും ദേഷ്യവും എല്ലാം വന്നു. ലക്ഷ്മി പറഞ്ഞു, അങ്ങനെ പറയരുത് അരുന്ധേട്ടത്തി, എന്റെ അർജുൻമോന്റെ ഭാര്യ പിങ്കി. എനിക്ക് ഗൗതമോൻ എങ്ങനെയാണോ അതുപോലെ തന്നെ ഞാൻ അർജുൻമോനെ കണ്ടിരിക്കുന്നത്. അപ്പൊ അതേ സ്ഥാനം തന്നെയാണ് പിങ്കിക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ പിങ്കി ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത് അത് അവളുടെ മനസ്സിന്റെ ഇതുകൊണ്ടാ. അതെ എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് പിങ്കി ആരും വല്ലാതാവുന്നില്ല, എനിക്ക് അവളോട് ഇപ്പോഴും ഇഷ്ടം തന്നെയാന്ന് പറയണം.
പക്ഷെ പിങ്കി പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്റെ മനസ്സിന്റെ വേദന എനിക്ക് മാത്രം അറിയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഞാൻ ഇവിടെ നിൽക്കണമെങ്കിൽ ഒരാൾ പറഞ്ഞാൽ മാത്രം ഞാൻ നിൽക്കത്തുള്ളൂ. ഗൗതം പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വന്നേ എന്നും പറഞ്ഞുകൊണ്ട് നേരെ ഗൗതത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ആ കയ്യിൽ അങ്ങോട്ട് പിടിക്കുകയാണ്. ഗൗതം ആരുമില്ലാന്ന് എനിക്കൊരു തോന്നലുണ്ട്, പക്ഷെ ഗൗതം പറയണം, ഗൗതം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ നിൽക്കും, എനിക്ക് തന്ന വാക്ക്, ആ വാക്കിനി ഗൗതം തെറ്റിക്കാൻ പാടില്ലെന്ന് പറയുവാണ്. ഇത് കേട്ടതും എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അത് ഗൗതം നിൽക്കുകയാണ്. അപ്പം നന്ദ ഇങ്ങനെ അന്തം വിട്ട് പിങ്കീനെ ഗൗതത്തിനെ തന്നെ നോക്കുകയാണ്. പിങ്കി ഗൗതത്തിന്റെ കൈയൊക്കെ എടുത്ത് പിടിച്ചേക്കുന്നപ്പോ നന്ദയ്ക്കൊരു വിഷമമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് എന്ത് കാരണം കൊണ്ടാണെന്നും നന്ദയ്ക്ക് അറിയില്ല. എന്തേലും ഒരു കാരണം കാണുമെന്ന് നന്ദയ്ക്ക് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇനിയിപ്പം എന്തൊക്കെ സംഭവിക്കുന്ന അർത്ഥത്തില്ല. ഇത് പിങ്കിയുടെ ഡ്രാമയാണോ? ഇനിയിപ്പോ അർജുൻ വരുന്നിടം വരെ പിങ്കിനെ അവിടെ പിടിച്ചു നിർത്തേണ്ട ഗൗതത്തിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ, ഇനി അർജുൻ വരുന്ന വിശേഷങ്ങളും അർജുനെ കാണാൻ നന്ദ പോകുന്നതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.